Sabarimala സ്വർണക്കൊള്ള കേസ് ഇനി കൊല്ലത്തെ വിജിലൻസ് കോടതിയായിരിക്കും പരിഗണിക്കുക. റാന്നി കോടതിയിൽ നിന്നും രേഖകൾ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൈമാറും. രണ്ട് കേസുകളിലും അഴിമതി നിരോധന വകുപ്പ് കൂടി ചുമത്തിയതോടെയാണ് കേസുകൾ കൊല്ലം വിജിലൻസ് കോടതിയുടെ പരിധിയിലേക്ക് മാറുന്നത്. സി കെ അഭിലാൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആ, അഭിലാൽ, ഇനി ജാമ്യ ജാമ്യാപേക്ഷ അടക്കമുള്ളവ ആ, കൊല്ലത്തെ വിജിലൻസ് കോടതിയായിരിക്കും തീരുമാനിക്കുക ജാമ്യത്തിന്റെ കാര്യത്തിൽ പോലും.
അറിയാം, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കേസുകളിൽ പുതിയ വകുപ്പ് ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു നീക്കം തുടങ്ങി. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ കഴിയുമോ എന്നതിന്റെ സാധ്യത പരിശോധിക്കണം എന്നുള്ളതായിരുന്നു ഹൈക്കോടതി ഈ മാസം അഞ്ചാം തീയതി നടത്തിയ ഇടക്കാല ഉത്തരവിലെ ഒരു പ്രധാനപ്പെട്ട ഒരു.
ഇടക്കാല ഉത്തരവിലെ ഒരു പ്രധാനപ്പെട്ട പരി ഒരു പരാമർശമായി വന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് എസ് ഐ ടി ഈ കേസുകളിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പ് കൂടി ഉൾപ്പെടുത്തിയത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസുകൾക്കൊപ്പം തന്നെ അഴിമതി നിരോധന നിയമവുമായി ബന്ധപ്പെട്ട കേസുകൾ വരുമ്പോൾ അത് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതികളുടെ പരിധിയിൽ വരുന്ന കേസല്ല എന്നതിനാൽ തന്നെയാണ് ഏറ്റവും അടുത്ത ജില്ല എന്നുള്ള തരത്തിൽ കൊല്ലം വിജിലൻസ് കോടതിയുടെ പരിധിയിലേക്ക് ഇത് വരുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകൾ, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കേസിലും ഒപ്പം തന്നെ ശ്രീകോവിൽ കട്ടളപ്പാളിയിലെ സ്വർണം കവർന്നതുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലും നിലവിൽ ഈ വകുപ്പ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ പൂർണ്ണമായും ഇനിയും കൊല്ലം വിജിലൻസ് കോടതിയുടെ പരിധിയിലേക്ക് കേസ് മാറുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്നലെയും ഇന്നുമായി രേഖകളുടെ കൈമാറ്റം നടക്കുകയാണ്. ആദ്യഘട്ടത്തിലെ രേഖകൾ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ പത്തരയോടുകൂടിയാണ് അവസാനഘട്ട ഫയലുകളുടെ കൈമാറ്റം ഉണ്ടായിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഇനിയുള്ള തുടർ നടപടികളെല്ലാം തന്നെ കൊല്ലം വിജിലൻസ് കോടതിയുടെ പരിധിയിലേക്ക് എത്തുകയാണ്. ജാമ്യ ഹർജി, അതോടൊപ്പം തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്താൽ ഹാജരാക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഇനി കൊല്ലം വിജിലൻസ് കോടതിയായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക. തുടർ വിചാരണ അടക്കമുള്ള കാര്യങ്ങളിലടക്കം ഇനി പ്രധാന പങ്ക് വഹിക്കുക കോടതി തന്നെയായിരിക്കും.
ശരി.